നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, വിണ്ണും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾക്കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്ന തുമ്പത്തുമില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാതും ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നൽകി വച്ച സ്വർഗം പോലും
സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന മൊബൈലിൽ കളിക്കാൻ പറ്റുന്ന ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള കാർ റേസിംഗ് ഗെയിമാണ്. ഈ ഒരു ഗെയിമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിന് കാരണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയുടെ ഇടയിലായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ road to seven hundred subscribers ആണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. വെറും പത്ത് ലൈക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നിങ്ങൾ മാക്സിമം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേയിലോട്ടും അതുപോലെ തന്നെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. ഓക്കെ, ഫൈനലി നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എൻ്റെ മോനെ, ആ ഡീറ്റെയിലിങ്ങും ആ ഗ്രാഫിക്സും ആ ഒരു സൺഷെയ്ഡിൻ്റെ ആ റിഫ്ലക്ഷന് കാര്യങ്ങളൊക്കെ തന്നെ ബെസ്റ്റായിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഗെയിമാണ്. അപ്പോൾ ഗ്രാഫിക്സ് സോ അമേസിങ് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ഒരു വിഷയം ലെവൽ ഗ്രാഫിക്സ് നമുക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ സൈസും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ തന്നെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്നാലും ലൈക്ക് നമുക്ക് കാർ സ്ട്രീറ്റിൻ്റെ ഒരു മൊബൈൽ വേർഷൻ നമുക്ക് ഈ ഒരു ഗെയിമിനെയും പറയാം. ബട്ട് ഇതൊരു ഓപ്പൺ വേൾഡ് ഗെയിം ആണെങ്കിൽ പോലും, അല്ല ഒരു ഓപ്പൺ വേൾഡ് ഗെയിം അല്ല, ബട്ട് ഇതൊരു റേസിംഗ് ഗെയിമാണ്. ഓപ്പൺ വേൾഡ് റേസിംഗ് ഗെയിമാണ്. മറ്റേതുപോലെ നമുക്ക് സിറ്റി എക്സ്പ്ലോർ ചെയ്ത് നടക്കാൻ പറ്റില്ല, ഒരു റേസിംഗ് തീമിൽ വരുന്ന ഒരു ഗെയിമാണ്. ഓക്കെ, അപ്പം ട്രൈ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയുടെ ഇടയിലായിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മളതിനൊരു ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ ഇടയിൽ പറയുന്നതാണ്. ഇത് തെരെ തെരെ പറയുന്നതിൻ്റെ കാരണം ആരും സ്കിപ്പ് ചെയ്യാതെ പോകാതിരിക്കാനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്കെന്നാലും ഗെയിം പേഴ്സണലി ഇഷ്ടപ്പെട്ടു. എല്ലാം കൊണ്ടും പക്കയാണ്. ആ ഒരു ഗെയിം വണ്ടികളുടെ ഡീറ്റെയിലിങ്ങും എല്ലാം കൊണ്ടും ഗെയിം സ്മൂത്താണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഒരു six G B RAM six G B റാമും അത്യാവശ്യം നല്ലൊരു സ്പെക്കും ഉണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ചിപ്സെറ്റ് തന്നെ ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു മിനിമം ഒരു Snapdragon four eighty five something chipset ഉണ്ടെങ്കിൽ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റേത് സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു ആണ്. ഓക്കെ, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിപ്സെറ്റാണ്, ഒരു ഡീസൻറ്റ് ലെവൽ ചിപ്സെറ്റാണ്. അപ്പോൾ എനിക്ക് എന്നാലും സ്മൂത്തായിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ ഒരു ഗെയിം പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ എക്സ്ട്രീമാണ് ഇട്ടിരിക്കുന്നത് ഗ്രാഫിക്സൊക്കെ. അപ്പോൾ എനിക്ക് എന്നാലും സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. വേറെ ലാഗോ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓ എൻ്റെ മോനെ, സൈഡിലൂടെ ട്രെയിൻ പോകുന്നത് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയുടെ ഇടയിൽ പറയുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് ആരും സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കാനാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, പത്ത് ലൈക്കാണ്. അപ്പോൾ ഞാൻ ഇടയിൽ വെച്ച് എല്ലാം കൊണ്ട് പറയുന്നതാണ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി വെറുപ്പിക്കുന്നില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് ഈ ഒരു സെക്ഷൻ കാണാം. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വോയിസ് കാണാൻ കൊടുക്കുന്നത് കാണാം. അതായത് ഗെയിമിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗെയിമിൻ്റെ നെയിം വരുന്നത് റേസ് മാക്സ് പ്രോ എന്നാണ്. ആക്ച്വലി ഇതൊരു ബീറ്റ സ്റ്റേജിൽ നിൽക്കുന്നൊരു ഗെയിമാണ്. കറന്റ്ലി ഇപ്പം നമ്മൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഗെയിം കൂടിയാണ്. അപ്പം ഇത് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ടാപ്പ് ടാപ്പിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. അണ്ടർ സെവൻ ഹൺഡ്രഡ് എം ബിക്ക് കിട്ടാവുന്ന ഏറ്റവും One Of The Best ഗെയിമാണ് നമ്മൾ നേരി കാണിച്ച ഈ ഒരു ഗെയിം. ഇതൊരു റേസിംഗ് ടൈപ്പ് ഗെയിമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം കളിക്കേണ്ടവർക്ക് പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റായിട്ട് പോയാൽ കളിക്കാം. ഞാൻ പറഞ്ഞു, ഒരു സിക്സ് ജി ബി റാമും അത്യാവശ്യം നല്ലൊരു പ്രോസസ്സറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കളിക്കാവുന്നൊരു കിട്ടുന്നൊരു ഗെയിം തന്നെയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഗെയിം കൂടിയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ഗെയിമിൽ ഏതൊക്കെ വണ്ടികളുണ്ടെന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഏതൊക്കെ ടൈപ്പ് വണ്ടികളുണ്ടെന്ന് നോക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ പട്ടി കുരയ്ക്കുന്ന ഒച്ച കാണും, അതൊന്ന് ക്ഷമിച്ചേക്കും. ഓക്കെ, അപ്പം വെച്ചാൽ ഇതിൽ vintage, J D M, sport cars, luxury cars അങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതായത് A B C D E അങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അഞ്ച് സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ എ എന്ന് പറയുന്ന സെക്ഷൻ നോക്കാം. അപ്പം ആദ്യം തന്നെ കാണുന്നത് ഔഡിയുടെ ആർ എയ്റ്റ് എന്ന് പറയുന്നൊരു coupe type luxury sport sports കാറാണ്. അപ്പം ഇതൊരു കിടിലം വണ്ടി തന്നെയാണ്. ഇത് വൈറ്റ് തീമിലാണ് വരുന്നത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആണ്. ഓക്കെ, അടുത്തത് നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ എം എയ്റ്റ് കൂപ്പെ ടൈപ്പ് വണ്ടി. അതൊരു കോമ്പ കോമ്പറ്റീഷൻ ടൈപ്പ് സ്പോർട്സ് കാറാണ്. അടുത്തത് ലോട്ടസിൻ്റെ ഒരു മിനി കാറാണ്. അതായത് ലോട്ടസിൻ്റെ എല്ലാം തന്നെ മിനി ടൈപ്പ് സ്പോർട്സ് കാറാണ്. മിനിയാന്ന് പറഞ്ഞാൽ തള്ളിക്കളയല്ലേ, ലോട്ടസിൻ്റെ എല്ലാ സ്പോർട്സ് കാർസും കിടിലമാണ്.
ഇതെന്തോന്നു നരനോ? ഓ ഗൈസ്, ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യൻ ബ്രാൻഡാണെന്ന് തോന്നുന്നു. പേരും വണ്ടിയും ആദ്യം തന്നെയാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വൺ ഓഫ് the favourite വണ്ടിയാണ്. ജി ടി ആറിൻ്റെ ആർ തേർട്ടി ഫൈവ് ആണ്. എല്ലാവരുടെയും തന്നെ ഫേവററ്റ് വണ്ടിയായിരിക്കും, എല്ലാ ഡ്രീം വണ്ടിയായിരിക്കും ഈ ഒരു വണ്ടി. അടുത്തത് നമ്മുടെ പോർഷയുടെ വണ്ടിയാണ്. ബട്ട് ഈ ഒരു ഗെയിമിൽ ആ റിഫ് റൂഫെന്നോ അങ്ങനെ എന്താണ് കാണിച്ചിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ ഒരു ഗെയിമിന് ഈ ഒരു വണ്ടിക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. വണ്ടിയുടെ രൂപത്തിലും ആ ഒരു വണ്ടിയുടെ പേരിലും കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് വീല് നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ബി സീരീസ് നോക്കാം. ബി സീരീസിൽ ആദ്യമായിട്ട് കാണിച്ചിരിക്കുന്ന ഔഡിയുടെ ഒരു സ്റ്റേഷൻ വാഗണാണ്. അതിൻ്റെ പേര് R S six R X six Aventa എന്നാണ്. ഓക്കെ, അവൻറ്റ് അങ്ങനെ എന്തോ ആണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഔഡിയുടെ വണ്ടിയാണ്. ഇതും ഒരു കിടിലൻ വണ്ടി തന്നെയാണ്. ഓക്കെ, അടുത്ത ഒരു ഇലക്ട്രിക് കാറാണ്. ഔഡിയുടെ തന്നെ R X e-tron G T എന്ന് പറയുന്നൊരു കാറാണ്. നിങ്ങൾക്കറിയാം ഇലക്ട്രിക് വണ്ടികൾക്ക് സൗണ്ട് ഇല്ലെന്ന്. ഓക്കെ, ഇതൊരു കിടിലൻ വണ്ടി തന്നെയാണ്. അടുത്തത് നമ്മുടെ B M W M four ആണ്. അതായത് കാസ്ട്രോടെ ഇരിക്കുന്നതിൻ്റെ വേറൊരു വേർഷൻ. കാസ്ട്രോടെ ഇലക്ട്രിക് വണ്ടിയാണ്, അത് I four, ഇത് എം ഫോർ. ഓക്കെ, അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ബട്ട് പവറിൽ ഇച്ചിരി മാറ്റങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് ഷെവർലെറ്റിൻ്റെ കോർവെറ്റ് കോർവെറ്റ് ഗ്രാൻഡ് സ്പോട്ട് എന്ന് പറയുന്ന വണ്ടിയാണ്. ബട്ട് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് വേറൊരു ബ്രാൻഡ് വേറൊരു ബ്രാൻഡിൻ്റെ കണ്ടു കാണും. അതായത് ഡോഡ്ജിൻ്റെ വൈപ്പർ. ഈ ഒരു വണ്ടിയും ആ ഒരു വണ്ടിയും സെയിം ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ ലോട്ടസിൻ്റെ തന്നെ ഇമ്ര എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ഇതെനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ലോട്ടസിൻ്റെ മിക്ക വണ്ടികളും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഇവിടെ എന്നല്ല പടത്തിൽ പോലും അധികം കണ്ടിട്ടില്ല. ഓക്കെ, ഇത് റെനോൾഡിൻ്റെ ഒരു സ്പോർട്സ് കാറാണ്. ആക്ച്വലി റെനോൾഡിൻ്റെ സ്പോർട്സ് കാർസ് ഒന്നും നമ്മുടെ ഇന്ത്യയിലില്ല, വെളിയിലാണ് എല്ലാം ഉള്ളത്. നിങ്ങൾ ഓർത്തേക്കാം റെനോൾഡിന് ഇങ്ങനത്തെ വണ്ടികളുണ്ടോയെന്നൊക്കെ. ഇതെന്തുവാ റസ്വാണിയോ? എനിക്ക് തോന്നുന്നു ഇത് വെളിയിലെ ഏതോ ബ്രാൻഡാണ്. ഓക്കെ, ആദ്യമായിട്ടാണ് പേരും വണ്ടിയൊക്കെ ഞാൻ കാണുന്നതൊക്കെ. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു നമ്മൾ കാണിച്ചിരിക്കുന്നതിൽ ഏത് വണ്ടിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയാൻ മറക്കരുത്. അടുത്ത സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്, സി ആണ്. അതിൽ കാണിച്ചിരിക്കുന്നത് ആദ്യമായിട്ട് എ സി എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ആക്ച്വലി ഈ ഒരു നെയിമും വണ്ടിയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഔഡിയുടെ ഒരു വണ്ടിയാണ്. ഇത് R X R five R S five coupe, അതായത് ഇതൊരു സ്പോർട്സ് കാറാണ്. അടുത്ത ബി എം ഡബ്ല്യുവിൻ്റെ M three G T S, ഇതൊരു ഓൾഡ് ടൈപ്പ് കിടിലൻ കാറാണ്. അടുത്ത ഷെവർലെറ്റിൻ്റെ Corvette Corvette C C eight എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ആക്ച്വലി ഈ ഒരു ഗെയിമിൽ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നൊരു വണ്ടിയും കൂടിയാണ്. അടുത്ത ലോട്ടസിൻ്റെ ഒരു വണ്ടിയാണ്, അതിൽ മേളില്ലാത്ത ടൈപ്പാണ്. ഇത് നിസാൻ നിസാൻ്റെ ഒരു വണ്ടിയാണ്. ഇത് സ്പോർട്സ് കാറാണ്, ബട്ട് വലിയ ഗുമ്മില്ല. ഓക്കെ, അടുത്ത സ്പോ പോർഷയുടെ ജി ടി എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ജി ടി എന്ന് പറയുന്ന സീരീസിൽ വരുന്നൊരു വണ്ടിയാണ്. ഇതും കൊള്ളാം. ഓക്കെ, പോർഷയുടെ മിക്ക വണ്ടിയിലും ഈ ഒരു ഗെയിമിൽ രൂപമാറ്റം വരുത്തിയിട്ടുണ്ട്. കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. വീ ആ ഒരു വണ്ടിയുടെ വീലിലും ആ ഒരു ബോഡിയിലും കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത സെക്ഷൻ നോക്കാം. ഓക്കെ, അടുത്തത് ഡി ആണ്.
അതിലാദ്യം തന്നെ കാണിച്ചിരിക്കുന്നത് ഔഡിയുടെ R X three sports pack എന്നൊരു വണ്ടിയാണ്. ഇതൊരു മിനി സ്പോർട്സ് കാർ തന്നെയാണ്. ഓക്കെ, ഔഡിയുടെ മിക്ക വണ്ടിക്കും അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. കാരണം അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന അങ്ങനത്തെ ആ ഒരു സ്പോർട്സ് ടൈപ്പ് വണ്ടിയിലാണ്. ഓക്കെ, അടുത്ത ബി എം ഡബ്ല്യുവിൻ്റെ തന്നെ റൂഫില്ലാത്ത ടൈപ്പ് വണ്ടിയാണ്. Z four M four zero I അങ്ങനെ എന്തോ ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ എല്ലാം രോമാഞ്ചമായ, അതായത് ഹരമായ നമ്മുടെ പോൾ വാക്കറിൻ്റെ Skyline R thirty five G T ആണ്. ഇതും എല്ലാവരുടെയും ഫേവററ്റ് വണ്ടിയായിരിക്കും. ജെ ഡി എം കിങ് എന്ന് വിളിക്കാവുന്ന ഒരു കിടിലം വണ്ടി തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ. അടുത്തത് നമ്മുടെ ജെ ഡി എം കാറിൽപ്പെടുന്ന തന്നെ നിസാൻ്റെ സിലീവിയ എന്ന് പറയുന്ന വണ്ടിയാണ്. ഇതും കുഴപ്പമില്ലാത്തൊരു കിടിലം വണ്ടിയാണ്. കുഴപ്പമില്ലാത്ത നില കിടിലം വണ്ടിയാണ്. എൻ്റെ മോനെ റെനോൾഡിൻ്റെ അടുത്തൊരു വണ്ടി വന്നിട്ടുണ്ട്, ആർ ഫൈവ് ടർബോ. ഇതൊരു വിഷയം വണ്ടിയാണ്. കുറേയധികം വ്യത്യാസങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ പോർഷയുടെ തന്നെ ഓൾഡ് ടൈപ്പ് വണ്ടിയാണ്. കുറേയധികം സിനിമകളിലൊക്കെ നിങ്ങൾ ആ ഒരു വണ്ടി കണ്ടു കാണും. ഇത് കോബ്ര എന്ന് പറയുന്ന, അതായത് ലാസ്റ്റ് സീരീസാണ്, ലാസ്റ്റ് സെക്ഷനാണ്. കോബ്ര എന്ന് പറയുന്ന വണ്ടിയാണ്. ഇത് ലിമിറ്റഡ് എഡീഷൻ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസമൊക്കെ. ലോകത്തിൽ തന്നെ കുറച്ച് പീസുകൾ മാത്രമുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തത് നമ്മുടെ ഔഡി ടി ടി ആണ്. ആക്ച്വലി നമ്മുടെ അരുൺ സ്മോക്കിടയിലൊക്കെ ഉള്ളതിൻ്റെ വേറൊരു പുതിയൊരു വേർഷനാണ്. ഓക്കെ, അതായത് നമ്മുടെ നിക് ബ്ലോക്സിൻ്റെയിലൊക്കെ ഉള്ള ആ ഒരു വണ്ടി. ഓക്കെ, ആ ഒരു കളർ നിങ്ങൾക്ക് അരുൺ സ്മോക്കിയുടെ ആ ഒരു വണ്ടിയുടെ ആ ഒരു കളറാണ്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെർവ ഷെവർലെറ്റിൻ്റെ കമേറ എന്ന് പറയുന്ന വണ്ടിയാണ്. ഇത് നമ്മുടെ ട്രാൻസ്ഫോമേഴ്സ് സിനിമയിൽ കമേറോ എന്ന് പറയുന്ന ആ ഒരു വണ്ടിയാണ്. ഓക്കെ, അടുത്തത് ലോട്ടസിൻ്റെ ഒരു വണ്ടിയാണ്. അടുത്തത് നിസാൻ്റെ ഒരു ജെ ഡി എം സ്പെക്കിൽ വരുന്ന ടൈപ്പ് എക്സോ അങ്ങനെ ഒരു വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ജെ ഡി എം കാറാണ്. ഓക്കെ, അടുത്തത് നമ്മുടെ പോർഷയുടെ വണ്ടി കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വണ്ടികളെന്ന് പറയുമ്പോൾ. J D M sports cars, vintage cars, luxury cars, അങ്ങനെ കുറേയധികം വണ്ടികൾ നമുക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടും. നമ്മുടെ ഇഷ്ടത്തിന് വണ്ടി കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഓക്കെ, നമ്മുടെ കയ്യിൽ ഈ ഒരു വണ്ടിയിൽ കുറച്ച് വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ഗെയിമിൻ്റെ മോഡ് എ പി കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിൽ പോയ ഹാപ്പി മോഡ്, ഗെയിം കില്ലർ അങ്ങനത്തെ കുറേയധികം സൈറ്റുകളുണ്ട്. അതുവഴി നിങ്ങൾക്ക് മോഡ് എ പി കെ download ചെയ്ത് കളിക്കാൻ പറ്റുന്നതാണ്. അതായിരിക്കും ബെറ്റർ. അപ്പോൾ കുറേയധികം വണ്ടികൾ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ ചേട്ടാ അടുത്ത വീഡിയോ കാണുന്നൊരു ഗുഡ് ബൈ.